ഏവർക്കും നമസ്കാരം. പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പുതുവർഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പുതുവർഷത്തിന്റെ ആദ്യ മാസമായ ജനുവരി മാസത്തിൽ മേടം രാശിയിലെ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ കാൽഭാഗം എന്നീ നക്ഷത്രക്കാർ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. രാശിയുടെ ഒൻപതാം ഭാവത്തിൽ നിന്ന് പത്താം ഭാവത്തിലേക്ക്, അതായത് ഭാഗ്യത്തിൽ നിന്ന് തൊഴിലിലേക്ക് നാല് പ്രധാന ഗ്രഹങ്ങളാണ് ഈ മാസം ഗോചരം ചെയ്യുന്നത്. ഒപ്പം ശനിയും വ്യാഴവും നൽകുന്ന ചില മുന്നറിയിപ്പുകളുമുണ്ട്. മേടം രാശിക്കാർക്ക് ജനുവരി മാസം വെറും ഒരു മാസമല്ല, മറിച്ച് രണ്ട് മുഖങ്ങളുള്ള ഒരു മാസമാണ്. ജനുവരി പതിനാല് വരെ ഗ്രഹങ്ങളെല്ലാം നിങ്ങളെ തുണയ്ക്കുന്ന ഭാഗ്യസ്ഥാനത്ത് നിൽക്കുമ്പോൾ ജനുവരി പതിനഞ്ച് മുതൽ അവരെല്ലാം പരിശ്രമം കൂടുതൽ ആവശ്യപ്പെടുന്ന കർമ്മസ്ഥാനത്തേക്ക് മാറുന്നുണ്ട്. ഒപ്പം ഏഴര ശനിയുടെ തുടക്കകാലവുമാണ്. ഇത് കേട്ട് പേടിക്കേണ്ടതില്ല, പക്ഷെ ശ്രദ്ധിക്കേണ്ടതുമുണ്ട്. നിങ്ങളുടെ തൊഴിൽ, സാമ്പത്തികം, കുടുംബം, ആരോഗ്യം എന്നിങ്ങനെ സമസ്ത മേഖലകളും വിശകലനം ചെയ്യുന്നുണ്ട്. കൂടാതെ ഓരോ നക്ഷത്രക്കാർക്കും പ്രത്യേകമായി എന്തെല്ലാം ഫലങ്ങളാണ് ലഭിക്കുവാൻ പോകുന്നതെന്നും ഗ്രഹനില അനുസരിച്ചുള്ള കൃത്യമായ പരിഹാരങ്ങളും നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. നമുക്ക് ഓരോ മേഖലയായി തിരിച്ചുകൊണ്ട് വിശദമായി തന്നെ അപഗ്രഥിക്കാം. ആദ്യം നമുക്ക് ഗ്രഹങ്ങളുടെ നിലയൊന്ന് പരിശോധിക്കാം. വർഷത്തിന്റെ തുടക്കം തന്നെ ശനി നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ്. അതായത് ഏഴര ശനിയുടെ തുടക്കകാലം. കാര്യതടസ്സങ്ങളും ചിലവുകളും ഇത് സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും പേടിക്കേണ്ടതല്ല, പക്ഷെ ജാഗ്രതയും വേണ്ടതാണ്. വ്യാഴം മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. ഭാഗ്യം തേടി വരില്ല, നമ്മൾ തേടി പോകേണ്ടതുണ്ട് എന്നതാണ് വ്യാഴം നൽകുന്ന ഒരു സന്ദേശം. പരിശ്രമം നന്നായി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും അതിന്റെ ഫലം ലഭിക്കുന്നത് തന്നെയാണ്. മറ്റ് ഗ്രഹങ്ങളെ നോക്കുകയാണെങ്കിൽ സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നീ നാല് ഗ്രഹങ്ങൾ മാസത്തിന്റെ ആദ്യ പകുതിയിൽ നിങ്ങളുടെ ഒൻപതാം ഭാവമായ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. എന്നാൽ ജനുവരി പതിമൂന്ന് പതിനാല് തീയതികളിലൂടെ ഇവരെല്ലാം പത്താം ഭാവമായ കർമ്മസ്ഥാനത്തേക്ക് മാറുന്നുണ്ട്. ഇതിനർത്ഥം ജനുവരി പതിനഞ്ചിന് ശേഷം ഭാഗ്യത്തെക്കാൾ നിങ്ങളുടെ പ്രവൃത്തിക്കാകും പ്രാധാന്യം. തൊഴിലിലും ബിസിനസ്സിലും വലിയ മാറ്റങ്ങൾ വരുവാൻ പോകുന്ന ഒരു സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം നിങ്ങളുടെ കരിയറിൽ നിർണായകമായ ഒരു മാറ്റം വരുന്നുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഗ്രഹങ്ങളുടെ ഒരു ഷിഫ്റ്റ് ജനുവരി മാസത്തിൽ തൊഴിൽ ഫലങ്ങളെ കാര്യമായി നിയന്ത്രിക്കുന്നുണ്ട്. ജനുവരി മാസത്തിന്റെ തുടക്കത്തിൽ സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നീ നാല് ഗ്രഹങ്ങൾ നിങ്ങളുടെ ഒൻപതാം ഭാവമായ ഭാഗ്യസ്ഥാനത്താണ് നിൽക്കുന്നത്. എന്നാൽ ജനുവരി പതിനാലിന് ശേഷം മകരസംക്രാന്തിയോട് കൂടി അനുബന്ധിച്ച് ഇവരെല്ലാം നേരെ പത്താം ഭാവമായ കർമ്മസ്ഥാനത്തേക്ക് മാറുന്നുണ്ട്.
ഇതിന്റെ അർത്ഥം ലളിതമാണ്. മാസത്തിന്റെ ആദ്യ പകുതി കാര്യങ്ങൾ എളുപ്പമായിരിക്കും, നിങ്ങളെ ഭാഗ്യം തുണയ്ക്കും. മാസത്തിന്റെ രണ്ടാം പകുതി നിങ്ങൾക്ക് തൊഴിൽ ഭാരം കൂടുന്നതാണ്, ഉത്തരവാദിത്തങ്ങൾ കൂടും. ഒരൽപ്പം ലാഗ് വന്നാലും വിജയത്തിൽ എത്തുന്നതുമാണ്. ഒപ്പം രണ്ട് കാര്യങ്ങൾ കൂടി ഓർക്കേണ്ടതുണ്ട്. ഏഴര ശനി ആയതുകൊണ്ട് തൊഴിലിൽ ചെറിയ അതൃപ്തിയോ തടസ്സങ്ങളോ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. വ്യാഴം മൂന്നിൽ നിൽക്കുന്നത് കൊണ്ട് നിങ്ങളുടെ പരിശ്രമം നല്ല രീതിയിൽ വേണ്ട ഒരു മാസവുമാണ്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ജനുവരി പതിനഞ്ചിന് ശേഷം അനുകൂലമായ ഒരു സമയമാണ്. ഒരു ജോലി അന്വേഷിക്കുന്നവർക്ക് ഒടുവിൽ ഫലം ലഭിക്കുന്നതാണ്. പക്ഷേ ഒരു കാര്യവുമുണ്ട്, ശനി പന്ത്രണ്ടിൽ നിൽക്കുന്നത് കൊണ്ട് ലഭിക്കുന്ന ജോലി നിങ്ങൾക്ക് നൂറ് ശതമാനം തൃപ്തികരമായിരിക്കണമെന്നില്ല. ശമ്പളം കുറവാണെന്നോ സ്ഥലം ഇഷ്ടപ്പെട്ടില്ലെന്നോ ഒക്കെ തോന്നാം. എങ്കിലും ഇപ്പോൾ കിട്ടുന്ന ജോലിയിൽ പിടിച്ചു നിൽക്കുക. കാരണം പത്താം ഭാവത്തിലെ ഗ്രഹങ്ങൾ ഭാവിയിൽ നിങ്ങൾക്ക് ഉയർച്ച നൽകുന്നതാണ്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ജോലി അതൊരു ചവിട്ടുപടിയായി കാണുക. അശ്വതി നക്ഷത്രക്കാർക്ക് രാശിനാഥനായ ചൊവ്വ പത്താം ഭാവത്തിലേക്ക് മാറുന്നത് വലിയ ഊർജം നൽകുന്നതാണ്. ടെക്നിക്കൽ മേഖല, എഞ്ചിനീയറിംഗ്, പോലീസ് യൂണിഫോം സർവീസുകൾ എന്നിവയിൽ ശ്രമിക്കുന്നവർക്ക് ജനുവരി മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷം നിയമന ഉത്തരവുകൾ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. പന്ത്രണ്ടിലെ ശനി കാരണം ജോലി സ്ഥലത്ത് സഹപ്രവർത്തകരുമായി ചെറിയ തർക്കങ്ങൾക്ക് ഇടയുണ്ട്. സംസാരത്തിൽ ഒരു മിതത്വം പാലിക്കുന്നത് നന്നായിരിക്കും. ഭരണി നക്ഷത്രക്കാർക്ക് ശുക്രൻ പത്താം ഭാവത്തിലേക്ക് മാറുകയാണ്. ക്രിയേറ്റീവായ മേഖലയിൽ, അതായത് design, media, I T, fashion തുടങ്ങിയ ഇടങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് മികച്ച ഒരു മാസമാണ്. ജോലിയിൽ നിങ്ങളുടെ കഴിവുകൾ അംഗീകരിക്കപ്പെടും. സ്ത്രീകൾക്ക് തൊഴിൽ സ്ഥലത്ത് കൂടുതൽ ബഹുമാനം ലഭിക്കുന്ന ഒരു മാസമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് രാശിനാഥനായ സൂര്യൻ പത്താം ഭാവത്തിൽ എത്തുന്നത് ജ്യോതിഷപ്രകാരം ദിഗ്ബലം നൽകുന്ന ഒരു കാര്യമാണ്. തൊഴിലിൽ ഏറ്റവും കൂടുതൽ ഗുണഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സർക്കാർ ഉദ്യോഗത്തിന് ശ്രമിക്കുന്നവർക്കോ നിലവിൽ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്കോ പ്രൊമോഷൻ, അധികാരം എന്നിവ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. മാനേജ്മെന്റ് തലത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ ഒരു മാസമാണ്. നിങ്ങളുടെ ഈഗോ കാരണം മേലുദ്യോഗസ്ഥരുമായി പ്രശ്നങ്ങൾ വരാതെ നോക്കേണ്ടതുണ്ട്. സാമ്പത്തിക ഫലങ്ങളിലേക്ക് നോക്കുമ്പോൾ ഇവിടെ നിങ്ങളുടെ പണത്തിന്റെ ഒഴുക്കിനെ നിയന്ത്രിക്കുന്നത് പ്രധാനമായും രണ്ട് ഘടകങ്ങളാണ്. ഒന്നാമതായി ശനിയുടെ സ്ഥാനമാണ്. ശനി പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് പണം വരുന്നത് പോലെ തന്നെ ചിലവാകുന്ന ഒരു പ്രവണത ഈ മാസം ഉണ്ടാകുന്നതാണ്. പന്ത്രണ്ടാം ഭാവം ചിലവുകളുടെ ഭാവമാണ്. അതുകൊണ്ട് തന്നെ പണം കയ്യിൽ നിൽക്കുവാൻ അല്പം പ്രയാസമായിരിക്കും. രണ്ടാമതായി ഗ്രഹങ്ങളുടെ മാറ്റമാണ്. പതിമൂന്ന് പതിനാല് തീയതികൾക്ക് ശേഷം ഗ്രഹങ്ങൾ ഒമ്പതാം ഭാവത്തിൽ നിന്ന് പത്താം ഭാവത്തിലേക്ക് മാറുന്നത്. മാസത്തിന്റെ ആദ്യ പകുതിയിൽ ഭാഗ്യം കൊണ്ട് ചില ധനനേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും രണ്ടാം പകുതിയിൽ നിങ്ങളുടെ ബിസിനസ്സിലൂടെയോ ജോലിയിലൂടെയോ ഉള്ള കൃത്യമായ വരുമാനം ഉണ്ടാകും എന്നാണ് അർത്ഥം. ചുരുക്കത്തിൽ പണത്തിന്റെ ഒഴുക്ക് മികച്ചതായിരിക്കും, എന്നാൽ സമ്പാദ്യം കുറവായിരിക്കും.
ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ച് ജനുവരി മാസം ഗുണകരമാണ്. പക്ഷേ ജാഗ്രതയും വേണ്ടതുണ്ട്. പണത്തിന്റെ റൊട്ടേഷൻ മുടങ്ങില്ല. ആവശ്യത്തിന് പണം കൃത്യസമയത്ത് വന്നു ചേരും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പന്ത്രണ്ടിലെ ശനി കാര്യങ്ങൾ ഒരു മന്ദഗതിയിലാക്കുവാൻ സാധ്യതയുണ്ട്. അതിനാൽ നിങ്ങളുടെ ബിസിനസ്സിൽ വിശ്വസ്തരായ ജോലിക്കാരെ മാത്രം പ്രധാന ചുമതലകൾ ഏൽപ്പിക്കുക. കണക്കുകളിൽ കൃത്യത പാലിക്കുക. കണ്ണും കാതും തുറന്നു വെച്ചുകൊണ്ട് തന്നെ ജനുവരി മാസം നിങ്ങൾ ബിസിനസ് നല്ല രീതിയിൽ നടത്തിയാൽ നിങ്ങൾക്ക് ഒരു ശരാശരി മാസം തന്നെയായിരിക്കും. അശ്വതി നക്ഷത്രക്കാർക്ക് ഈ മാസം അപ്രതീക്ഷിതമായ ചിലവുകൾക്ക് സാധ്യത കാണുന്നുണ്ട്. യാത്രകൾക്കോ വാഹനത്തിനോ ചികിത്സകൾക്കോ വേണ്ടി പണം ചെലവാകുവാൻ ഇടയുണ്ട്. വിദേശത്തു നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ ദൂരദേശത്തു നിന്നോ ഉള്ള പണമിടപാടുകൾ ലാഭകരമാകുവാൻ സാധ്യതയുണ്ട്. കയ്യിൽ പണം വയ്ക്കാതെ അത് കടം വീട്ടുവാനോ അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾക്കോ ആയി വിനിയോഗിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അത് അനാവശ്യമായി ചിലവാകുവാൻ സാധ്യതയുണ്ട്. ഭരണി നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി കുറച്ചുകൂടി ഉണർവ് ലഭിക്കുന്ന ഒരു മാസമാണ്. കാരണം രാശിനാഥനായ ശുക്രൻ പത്തിലേക്ക് മാറുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് അനുകൂലമായ ഒരു സ്ഥിതി നൽകുന്നുണ്ട്. കാർത്തിക നക്ഷത്രക്കാർക്ക് സൂര്യൻ പത്താം ഭാവത്തിലെത്തുന്നത് സാമ്പത്തികമായി ഒരു ഭദ്രത നൽകുന്നുണ്ട്. സർക്കാർ ആനുകൂല്യങ്ങൾ, പെൻഷൻ കുടിശ്ശിക അല്ലെങ്കിൽ നേരത്തെ ചെയ്ത നിക്ഷേപങ്ങളിൽ നിന്നുള്ള ലാഭം എന്നിവ ലഭിക്കുവാൻ ഇടയുണ്ട്. ബിസിനസ്സിൽ പുതിയ നിക്ഷേപങ്ങൾ നടത്തുവാൻ അനുകൂലമാണ്. പക്ഷേ പാർട്ണർഷിപ്പുകളിൽ വ്യക്തമായ എഗ്രിമെന്റുകൾ ഉണ്ടായിരിക്കേണ്ടതുണ്ട്. അതുപോലെ സ്പെക്കുലേഷൻ ബിസിനസ്സിൽ വലിയ തുക ആദ്യം തന്നെ മുടക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബവും ദാമ്പത്യവും കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ രണ്ടും ഏഴും ഭാവങ്ങൾ ശുദ്ധമായതുകൊണ്ട് തന്നെ കുടുംബജീവിതം സമാധാനപരമായിരിക്കും. ചെറിയ അസ്വാരസ്യങ്ങൾ ഉണ്ടായേക്കാം. പക്ഷേ അത് പണത്തെയോ സമയത്തെയോ ചൊല്ലിയാകുവാൻ ഇടയുണ്ട്. സ്നേഹക്കുറവിന് വലിയ രീതിയിൽ കോട്ടം തട്ടില്ല. വിവാഹാദി കാര്യങ്ങൾ തീരുമാനിക്കുവാൻ നല്ല ഒരു മാസവുമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ഒരു മാസമാണ്. നിങ്ങളുടെ ശ്രമങ്ങൾക്ക് തക്കതായ ഫലം ജനുവരി മാസം ഉണ്ടാകുന്നതാണ്. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഏഴര ശനി ആയതുകൊണ്ട് തന്നെ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ, അത് ഉറക്കക്കുറവ്, നിങ്ങളുടെ കാല് സംബന്ധമായ വേദന, മാനസിക സമ്മർദ്ദം ഉയരുവാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുന്നത് ഒഴിവാക്കേണ്ടുന്ന ഒരു മാസമാണ്. ഈ മാസം ഗുണകരമാക്കുവാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഗ്രഹങ്ങളുടെ നില അനുസരിച്ചുള്ള ശാസ്ത്രീയമായ പരിഹാരങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ശനി പന്ത്രണ്ടിലായതിനാൽ പന്ത്രണ്ടാം ഭാവം നഷ്ടങ്ങളുടെയും ചിലവിന്റെയും ഭാവമാണ്. ശനി ഈ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ കാര്യതടസ്സങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇതിന് പരിഹാരമായി ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്രത്തിൽ ദർശനം നടത്തി നീരാഞ്ജന വഴിപാട് ചെയ്യുകയോ അല്ലെങ്കിൽ ഹനുമാൻ സ്വാമി ഭജനം ഏറ്റവും ഉത്തമമാണ്. വ്യാഴം മൂന്നാം ഭാവത്തിലാണ്. മൂന്നാം ഭാവം പരിശ്രമമാണ്. ഭാഗ്യം താനേ വരില്ല എന്നത് ഒരു സൂചനയാണ്.
ഇതിനായി വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. അതിന് സാധിക്കാത്തവർ വ്യാഴാഴ്ച ദിവസം വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഉത്തമമാണ്. ഒപ്പം നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തിയാൽ വെള്ളിയാഴ്ച ദിവസങ്ങളിലെ പ്രാർത്ഥനയിലും പൂജയിലും പ്രത്യേകമായി ചേർക്കുന്നതായിരിക്കും. മൊത്തത്തിൽ വിലയിരുത്തുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം മേടം രാശിക്കാർക്ക് മെച്ചപ്പെട്ട ഒരു മാസം തന്നെയാണ്. നമ്മൾ സൂചിപ്പിച്ച ശനിയുടെ അവസ്ഥ ഒരു മുപ്പത് ശതമാനം മാത്രമേ നിങ്ങളെ ബാധിക്കുകയുള്ളൂ. ബാക്കി എഴുപത് ശതമാനം സമയത്തും പത്താം ഭാവത്തിലേക്ക് മാറുന്ന സൂര്യനും ചൊവ്വയും ഉൾപ്പെടെയുള്ള ഗ്രഹങ്ങൾ നിങ്ങളെ കൈപിടിച്ചുയർത്തുവാൻ കൂടെയുണ്ട്. അതുകൊണ്ട് ഈ ജനുവരി മാസം വിജയിക്കുവാൻ നിങ്ങൾ മനസ്സിൽ വയ്ക്കേണ്ട മൂന്ന് കാര്യങ്ങൾ ഇതൊക്കെയാണ്. പന്ത്രണ്ടിൽ ശനി കാരണം മറ്റുള്ളവരുടെ വളർച്ച കണ്ട് നിങ്ങൾക്ക് നിരാശ തോന്നുവാൻ ഇടയുണ്ട്. ഓർക്കുക, നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ പ്ലാനുകളും നിങ്ങളുടേത് മാത്രമാണ്. മറ്റുള്ളവരുമായി സ്വയം താരതമ്യം ചെയ്ത് സമയം കളയരുത്. കാര്യങ്ങൾ നടക്കുവാൻ ചെറിയ കാലതാമസം എടുത്തേക്കാം. പ്രത്യേകിച്ച് ബിസിനസ്സിലും പണമിടപാടുകളിലും ക്ഷമ കൈവിടാതെ മുന്നോട്ട് പോയാൽ വിജയം നിങ്ങൾക്ക് ഉറപ്പാണ്. ശരീരത്തിനും മനസ്സിനും വിശ്രമം നൽകുക. അനാവശ്യമായ ചിന്തകൾ മനസ്സിൽ നിന്ന് പാടെ ഒഴിവാക്കേണ്ടതാണ്. ഓരോ ദിവസവും തുടങ്ങുമ്പോൾ എനിക്ക് നല്ല ആരോഗ്യവും മാനസിക സമാധാനവും സന്തോഷവും നൽകണമേ എന്ന് നിങ്ങളുടെ ഇഷ്ടദേവനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം നിങ്ങളുടെ ഓരോ ദിവസവും ആരംഭിക്കുക. ആ ഒരു പോസിറ്റീവ് എനർജി ദിവസം മുഴുവൻ നിങ്ങളെ സംരക്ഷിക്കുന്നതാണ്. വ്യക്തിഗത ഗ്രഹനിലയിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും ബലാബലവും നിൽപ്പും അനുസരിച്ച് ഈ ഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നതാണ്. ആയതിനാൽ കൂടുതൽ കൃത്യമായി അറിയുവാൻ നിങ്ങളുടെ ഗ്രഹനില കൂടി പരിശോധിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. പുതിയൊരു അധ്യായമായി വീണ്ടും കാണാം. ഏവർക്കും നന്ദി, നമസ്കാരം.